രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പണം കയ്യിൽ വന്നു നിറയുന്ന നക്ഷത്രക്കാർ ഇവരാരൊക്കെയെന്ന് നമുക്ക് നോക്കാം. പുതുവർഷം പിറന്നു. എല്ലാ കാര്യത്തിലും ഉയർച്ചയും ഭാഗ്യവും ഉണ്ടാകണമെന്നാണ് നാം ആഗ്രഹിക്കുന്നത്. പുതുവർഷം പല നാളുകൾക്കും പല ഫലങ്ങളാണ് നൽകുന്നത്. ചിലർക്കിത് നല്ലതും ചിലർക്ക് മോശവും ചിലർക്ക് സമ്മിശ്രവുമായിരിക്കാം. ശനിയുടെ മാറ്റം കാരണം ചില പ്രത്യേക നക്ഷത്രക്കാർക്ക് കയ്യിൽ പണം വന്നു നിറയും എന്നും പറയാം. ഇത് പൊതുഫലമാണ്. ജാതകവശാൽ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. എങ്കിലും പൊതുഫലപ്രകാരം ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം വരുന്നത് എന്ന് നമുക്കറിയാം. കാർത്തിക, രോഹിണി, മകയിരം. കാർത്തിക ഇതിൽപ്പെടുന്ന ഒരു നക്ഷത്രമാണ്. പുതുവർഷത്തിൽ ഇവർക്ക് ധനഭാഗ്യം ഫലമായി പറയുന്നു. ഇവരെ തേടി പല രീതിയിലും പണത്തിന്റെ ഒഴുക്കുകൾ ഉണ്ടാകും. ജീവിതത്തിൽ പല സൗഭാഗ്യങ്ങളും ഇവരെ തേടിയെത്തും. രോഹിണി പുതുവർഷത്തിൽ ധനം സമ്പാദിക്കാൻ പറ്റുന്ന മറ്റൊരു നക്ഷത്രം കൂടിയാണ് ഇവർ. ഇവർക്ക് പുതുവർഷം ഗ്രഹങ്ങളുടെ അനുകൂല സാഹചര്യം കാരണം ധനഭാഗ്യം വന്നു ചേരും. ഇവർക്ക് ആഗ്രഹ സാഫല്യങ്ങൾ ഉണ്ടാകും. പല ഭാഗ്യങ്ങൾക്കൊപ്പം ധനഭാഗ്യവും ഇവർക്ക് ഫലമായി പറയുന്നു. മകയിരമാണ് ഇതിൽപ്പെട്ട അടുത്ത നക്ഷത്രം. ഇവർക്കും പുതുവർഷം ധനഭാഗ്യ ധനഭാഗ്യം ഫലമായി പറയുന്നു. സർവ ഐശ്വര്യങ്ങളും ഇവർക്കുണ്ടാകും. സാമ്പത്തിക ഉന്നതി ഇതിൽ പ്രധാനമാണെന്ന് പറയാം. അടുത്തത് ഉത്രം, അത്തം. ഉത്രം ഈ ഗണത്തിൽപ്പെട്ട അടുത്ത നക്ഷത്രമാണ്. സാമ്പത്തികോന്നതി ഈ നക്ഷത്രത്തിന് പുതുവർഷത്തിൽ പറയുന്ന ഫലമാണ്. ഏറെ ഐശ്വര്യവും ഭാഗ്യവും ഈ വർഷം ഇവരെ തേടിയെത്തും. അത്തം സാമ്പത്തിക ലാഭവും ഉയർച്ചയും പുതുവർഷത്തിൽ വരുന്ന നക്ഷത്രങ്ങളിൽ പെടുന്നു. അപ്രതീക്ഷിത ധനഭാഗ്യം ഈ നക്ഷത്രത്തെ തേടിയെത്തും. ഉയർച്ചയും എല്ലാ രംഗങ്ങളിലും ഉന്നതിയും ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നു. ചിത്തിര, അവിട്ടം. ചിത്തിര ഈ വിഭാഗത്തിൽപ്പെടുന്ന അടുത്ത നക്ഷത്രമാണ്. ഇവർക്കും വൻ സൗഭാഗ്യങ്ങളാണ് ഐശ്വര്യവും ഫലമായി പറയുന്നത്. ധനലാഭം, സാമ്പത്തിക ഉന്നതി ഇവരെ തേടിയെത്തുന്നു. അവിട്ടം ഈ വിഭാഗത്തിൽപ്പെട്ട അടുത്ത നക്ഷത്രമാണ്. ഇവർക്കും ഏറെ ഉയർച്ചയും ഭാഗ്യവും ഫലമായി പറയുന്നു. സാമ്പത്തിക ലാഭവും സർവ്വ ഐശ്വര്യവും ഇവർക്ക് ഫലമായി തന്നെ പറയാം. ചതയം പുതുവർഷത്തിൽ സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്ന ഏറെ പ്രതീക്ഷിത ലാഭങ്ങൾ നേടുന്ന അടുത്ത നക്ഷത്രമാണ്. പല രീതിയിലും ഇവരെ തേടി സാമ്പത്തിക ലാഭം തേടിയെത്തുന്നു. പൂരുരുട്ടാതിയാണ് ഈ വിഭാഗത്തിൽപ്പെടുന്ന അടുത്ത നക്ഷത്രം. ഇവർക്കും പുതുവർഷം സാമ്പത്തിക ഉന്നതി ഫലമായി പറയാം. പല രീതിയിലും ഈ നാളുകാരെ തേടി സാമ്പത്തിക ലാഭം തേടിയെത്തും.